ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ 18-ാം തീയതി ഈശോയുടെ തിരുഹൃദയ വണക്കമാസത്തിൻ്റെ 18-ാമത്തെ ദിവസം. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ഒരു സന്ദേശം അടിയന്തരമായിട്ട് വളരെ അർജൻറ്റായിട്ട് മെജുഗോറിയിൽ ലഭിച്ചതാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. പരിശുദ്ധ അമ്മ മെജുഗോറിയിൽ മരീജ എന്ന സ്ത്രീക്ക് ദിവസവും പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. കുട്ടിക്കാലം മുതലേ അവർക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണ്, അതിന്നും തുടരുന്നു എന്നാണ് പറയുന്നത്. 1981-ലാണ് മാതാവ് അവിടെ ആദ്യമായി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്, ജൂൺ 25-ന്. അതിൻ്റെ 43-ാമത്തെ വാർഷികമാണ് ഈ ജൂൺ 25-ാം തീയതി. ഇപ്പോൾ പരിശുദ്ധ അമ്മ കൊടുത്ത ഒരു അർജൻറ്റ് സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. 2 ദിവസം മുൻപ് അമ്മ കൊടുത്ത മെസ്സേജ് ഇങ്ങനെയാണ്: ജൂൺ 25-ാം തീയതിക്ക് മുൻപ് 9 ദിവസം നൊവേന ചൊല്ലി, മുഴുവൻ ജപമാല ചൊല്ലി ലോകസമാധാനത്തിന് വേണ്ടി എല്ലാവരും ശക്തമായി പ്രാർത്ഥിക്കണമെന്ന് 25-ാം തീയതിക്ക് മുൻപ്. പണ്ട് ഇതിനു മുൻപ് ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തിരുന്നല്ലോ. പ്രത്തൂന അപ്രല്ലി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അത്ഭുതകരമായ സൗഖ്യം ലഭിച്ചത് യാചന നൊവേനയും കൃതജ്ഞതാ നൊവേനയും ചൊല്ലി അങ്ങനെ 72 ജപമാലകൾ, 36 36 ജപമാലകൾ, അതിനെക്കുറിച്ചൊക്കെ അവിടെ അന്ന് വിശദമായി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ 9 ദിവസം വളരെ ശക്തമായി ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ജൂൺ 25-ാം തീയതിക്ക് മുമ്പ്, 25-ാം തീയതിയാണ് വാർഷികം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധവും അതുപോലെ തന്നെ സാത്താൻ്റെ പല പ്രവർത്തനങ്ങളും ഭൂമിയിൽ ഇപ്പോൾ നിറഞ്ഞു കഴിഞ്ഞുവെന്നും സമാധാനം നഷ്ടപ്പെട്ടു എന്നും പരിശുദ്ധ അമ്മ സന്ദേശത്തിൽ പറഞ്ഞു. അതുകൊണ്ട് ഈ 9 ദിവസവും ജപമാല, മുഴുവൻ ജപമാലയും ചൊല്ലി പ്രാർത്ഥിക്കണം ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി എന്നാണ് സന്ദേശം. അവിടെ മെജുഗോറിയയിൽ ഒരു അപ്പാരിഷൻ ഹില്ലുണ്ട്, പ്രത്യക്ഷപ്പെടുന്ന ഒരു കുന്ന്. ആ കുന്നിന് മുകളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത് 11:30 മണിക്കാണ് മെജുഗോറിയൻ സമയം. അപ്പോൾ 9 മണി മുതൽ, രാത്രി 9 മണി മുതൽ 12:30 വരെയാണ് അവർ പ്രാർത്ഥിക്കുന്ന സമയം, പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുന്ന സമയം. മെജുഗോറിയൻ സമയം 9 മണി മുതൽ 12:30 വരെ. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വ്യത്യാസമൊക്കെ കാണും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ സമയം പുലർച്ചെ 3:30 മണി വരെയാണ്. അർദ്ധരാത്രി 12 മണി മുതൽ 3:30 മണി വരെയാണ് ഇന്ത്യൻ സമയം വരിക. അപ്പോൾ 3 മുതൽ 3:30 വരെയുള്ള രാവിലത്തെ സമയത്ത് മെജുഗോറിയയിൽ ഈ അപ്പാരേഷൻ ഹില്ലിന് മുകളിൽ പരിശുദ്ധ അമ്മ മരീജ എന്ന് പറയുന്ന സ്ത്രീക്ക് പ്രത്യക്ഷപ്പെടും. ആ പ്രത്യക്ഷപ്പെടുന്ന സമയം വരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ 3 മണി മുതൽ 3:30 വരെയുള്ള സമയം ഇങ്ങനെ ഓർത്ത് പ്രാർത്ഥിക്കാം. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് പരിശുദ്ധ അമ്മ ഇറങ്ങി വരുന്ന ഒരു സമയം. നമുക്കറിയാം, ഓരോ പരിശുദ്ധ കുർബാനയിലും അമ്മ ആദ്യ അവസാനം പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നേ ഉള്ളൂ. അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ കുർബാനയിൽ ഞാൻ അൾത്താരയിൽ നിൽക്കുന്ന സമയം അതാണ് ഞാൻ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്ന സമയം. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം ഞാൻ ഒരു സെക്കൻഡോ അതിൽ കൂടുതലോ സെക്കൻഡുകളെ ഞാൻ വരുന്നുള്ളൂ എന്നാണ് അമ്മ തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും മെജുഗോറിയയിൽ ഇത് അവരുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ 43-ാമത്തെ വാർഷികം പ്രമാണിച്ച് പരിശുദ്ധ അമ്മ കൊടുത്ത സന്ദേശമാണ്. നമുക്കും ഈ സന്ദേശം ഉൾക്കൊണ്ട് ഈ 9 ദിവസം പറ്റാവുന്ന രീതിയിലൊക്കെ പ്രാർത്ഥിക്കാം. ഒന്നുമല്ലെങ്കിലും ജപമാല ചൊല്ലി ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എവിടെയും വിഘടനങ്ങളും വൈരാഗ്യങ്ങളും താഴാൻ പറ്റാത്ത അവസ്ഥകളും എന്തൊക്കെയാണ് ഈ ഭൂമിയിൽ ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് ലോകത്ത് മുഴുവൻ സമാധാനം കിട്ടാൻ വേണ്ടി നമുക്ക് അമ്മയുടെ ഈ ആഹ്വാനമനുസരിച്ച്, സന്ദേശമനുസരിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ ഓർക്കാം, 3 മണി മുതൽ 3:30 വരെയുള്ള സമയത്താണ് അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ആ സമയമെങ്കിലും നമുക്ക് ഉണർന്നിരുന്ന് അമ്മ ഭൂമിയിലേക്ക് വരുന്നൊരു സമയമാണല്ലോ. ആ സമയത്ത് നമുക്കും യാചനാപൂർവം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം, അമ്മയോട് ഈ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി ഒന്ന് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ നമുക്ക് നമ്മുടെ ദുഃഖങ്ങളും പങ്കുവയ്ക്കാം. ഈ സന്ദേശം എനിക്ക് അവിടെ നിന്ന് ഒരു പ്രത്യേകമായ രീതിയിൽ എനിക്ക് അയച്ചു തന്നതാണ് ഒരു വ്യക്തി, അവിടുത്തെ ആ സന്ദേശം. അതുകൊണ്ട് ഗ്രൂപ്പുകളിലും എല്ലാം പറഞ്ഞ് എല്ലാവരും ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ വളരെ നന്നായിരിക്കും എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ജൂൺ 25-ാം തീയതിയാണ് അവരുടെ വാർഷികം. അതും നമുക്ക് ഓർക്കാം. മാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ 43-ാമത്തെ വാർഷികം. സൗകര്യപ്പെടുന്ന എല്ലാം സൗകര്യമുള്ള ആളുകളെല്ലാം ജപമാല ചൊല്ലി ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇന്ന് ഈശോയുടെ തിരുഹൃദയ വണക്കമാസം 18-ാം തീയതി. ജപം. സ്നേഹം നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ, ഞാനിതാ അങ്ങേ സന്നിധിയിൽ സാഷ്ടാംഗമായി വീണ് എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങേ ദിവ്യഹൃദയത്തിൽ എൻ്റെ ആത്മാവിന് ഞാൻ ഭരമേൽപ്പിക്കുന്നു. സമാധാന പ്രവാചകനായ ഈശോയെ, പാപത്താൽ വിരൂപമായിരിക്കുന്നതും കോപാഗ്നിയാൽ ജ്വലിക്കുന്നതുമായ എൻ്റെ ഹൃദയത്തെ കടാക്ഷിക്കണമേ. കോപിച്ചിരിക്കുന്ന കടലിനെ അങ്ങേ തിരുവചനത്താൽ ശാന്തമാക്കിയല്ലോ. ലോകരക്ഷിതാവായ എൻ്റെ നല്ല ഈശോയെ, എൻ്റെ എല്ലാ ദുർഗുണങ്ങളും നീങ്ങുന്നതിനും അങ്ങേ സ്നേഹശീലവും ക്ഷമയും കണ്ടുപഠിക്കുന്നതിനും വേണ്ട അനുഗ്രഹം തന്നരുളണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ ചൊല്ലാം. ഇന്നത്തെ സുകൃത ജപം. ഈശോയുടെ ദിവ്യഹൃദയമേ, ക്ഷമയെന്ന പുണ്യം അഭ്യസിക്കുവാൻ കൃപ ചെയ്യണമേ. ഇന്നത്തെ സൽക്രിയ. നമ്മുടെ വിരോധികൾക്ക് വേണ്ടി ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി നമുക്ക് ചൊല്ലാം. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ധാരാളം മക്കൾ പൊട്ടിക്കിടന്ന ചങ്ങല പുതുക്കി കൂട്ടിയിണക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെയധികം മക്കൾ എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. അവരെല്ലാവരും പണ്ട് തന്ന സമയത്ത് തന്നെ വീണ്ടും ജപമാല ചൊല്ലുമെന്നും ഇനി ഒരിക്കലും അത് മുടക്കില്ല എന്നും പറഞ്ഞിരിക്കുകയാണ്.
വളരെ വലിയ സന്തോഷമാണ് എനിക്കുണ്ടായത്. കാരണം ജപമാലയുടെ ആ ഒരു ശക്തി തകർത്താൽ നമ്മെ സാത്താന് വേഗം പിടിക്കാം. അതുകൊണ്ടാണ് അവനത് മറപ്പിച്ച് കളയുന്നത്. ഇപ്പോൾ വീണ്ടും ജപമാലയിലേക്ക് മക്കൾ ഓടിയണയുമ്പോൾ സാത്താൻ വിരളി പിടിച്ച് നടക്കും. ആദ്യം അവൻ പരീക്ഷിക്കുക എന്നെയായിരിക്കും. അതിനുശേഷം നിങ്ങൾക്കും കിട്ടും പരീക്ഷണങ്ങൾ. കരുതിയിരിക്കുക. നമ്മുടെ കർത്താവിൻ്റെ തിരുവചനത്തിൻ്റെ കോട്ട കെട്ടി പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 97:3 അഗ്നി ഈ ജപമാല ചങ്ങലയിലുള്ള എല്ലാ മക്കൾക്ക് ചുറ്റും കർത്താവെ നീ കെട്ടണമേ. സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കി സകല പൈശാചിക ശക്തികളെയും നിർവീര്യമാക്കാൻ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ സക്രിയ 2:5 തിരുരക്തത്തിൻ്റെ കോട്ട കെട്ടി സംരക്ഷണം ചോദിക്കാം. പരിശുദ്ധ അമ്മയുടെ കാപ്പ് കൊണ്ട് ഈ ജപമാല ചങ്ങലയിലുള്ള എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ മക്കളുടെയും കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും അവരുടെ പ്രവർത്തനങ്ങളെയും വ്യാപാര മേഖലകളെയും അവരുടെ മക്കളെയും ജോലി സ്ഥലങ്ങളെയും അവരുടെ വാഹനങ്ങളെയും കർത്താവെ ഈ നിമിഷം സങ്കീർത്തനം 97:3 അഗ്നിയുടെ കോട്ടയ്ക്കുള്ളിൽ സംരക്ഷിക്കണമേ. സാത്താൻ്റെ ഒരു ശക്തികളും ഞങ്ങളെ തൊട്ടു പോകാതിരിക്കാൻ നിൻ്റെ തിരുരക്തത്തിൻ്റെ കോട്ടയും ഞങ്ങൾക്ക് ചുറ്റും നീ വയ്ക്കണമേ. വിശുദ്ധ മിഖായേലിനെ ഊരിപ്പിടിച്ച വാളുമായി ഞങ്ങൾക്ക് ചുറ്റും ലാത്തിക്കൊണ്ടിരിക്കാൻ നീ പറഞ്ഞയക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, അവിടുത്തെ കത്തി ജ്വലിക്കുന്ന തിരുഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാലയിൽ ഞങ്ങളെ ഓരോരുത്തരെയും എരിയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.